ഹായ്.
ഹായ്.
നാളെ നമ്മൾ പുതിയൊരു യാത്ര തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പ് എല്ലാവരും ചോദിക്കാറുണ്ട് നമ്മുടെ വീട് പണി എന്തായി എന്തായി എന്നുള്ളത്.
എല്ലാ യാത്രന്റെ മുന്നേ നമ്മൾ വീട് പണിന്റെ updates ഒന്ന് കാണിക്കില്ലേ?
ഇപ്പം നമ്മൾ വീടിൻ്റെ തൊട്ട് മുമ്പിലാണ് കേട്ടോ, കാണിച്ചു തരാം. ഇതാണ് പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റേജാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്, നിങ്ങളുടെ ഒരു സജഷനും വേണം അതിനൊക്കെ. അപ്പോൾ വീഡിയോ ഒന്ന് വിശദമായിട്ട് കാണണം കേട്ടോ. ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ചെറിയ കൺഫ്യൂഷനിലും കൂടി നിൽക്കുകയാണ്. അപ്പോൾ ആ പ്ലാസ്റ്ററിങ് കഴിഞ്ഞു, ഇനി ഞാൻ നാളെ പുറപ്പെടും. പക്ഷേ ഇവിടെ നമ്മുടെ ഈ വൈറ്റ് സിമെൻറ്റ് അടിക്കുന്ന പരിപാടിയൊക്കെ തുടങ്ങും. ഇവിടെ നമ്മൾ ലാസ്റ്റ് വീടിൻ്റെ വീഡിയോ കാണിച്ച സമയത്ത് ഇല്ലാത്തൊരു സംഭവം ഉണ്ട് കേട്ടോ, ഒരു 4 പില്ലറ്. വേറെ ഒന്നുമല്ല, ഈ വീടിൻ്റെ ഒരു കാര്യത്തിൽ ഈ വഴി പോകുന്ന ആൾക്കാർക്കൊക്കെ കൺഫ്യൂഷൻ ഉണ്ട്. ഇതിൻ്റെ മുൻഭാഗം ഏതാണെന്ന് അവർക്കൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ്, ഈ ഭാഗത്താണ് ഒരു സിറ്റ് ഔട്ട് ചെറുതായിട്ട് കാണുന്നത്. മുൻഭാഗം ഇതാണ്, പക്ഷേ അവിടെ സിറ്റ് ഔട്ട് കാണുന്നില്ല. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് നമ്മൾ പണിതിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സിറ്റ് ഔട്ടിൻ്റെ ഡിസൈനിൽ വലിയ സംഭവമൊന്നുമല്ല, അതിൻ്റെ റൂഫ് എങ്ങനെ വേണമെന്നുള്ള ചെറിയ കൺഫ്യൂഷൻ കൊണ്ട് അന്ന് നമ്മളത് പണിതില്ലായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് കഴിയണ സമയത്താണ് കേട്ടോ ഒരു 4 പില്ലർ മാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ട്രസ് വർക്ക് ചെയ്തിട്ട് ഓട് മേഞ്ഞിട്ടാണ് നമ്മൾ സിറ്റ് ഔട്ട് ഉണ്ടാക്കുന്നത് കണ്ടോ. ഈ ഭാഗത്തായിട്ട് വരും. ഇതുമായി ബന്ധപ്പെട്ടിട്ട് എനിക്കൊരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്, അത് ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം കാണിച്ചു തരാം. അതിലെനിക്ക് നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി വേണം. അകത്തേക്ക് ഇപ്പം എങ്ങനെ പോവാ?
അതാണ് ഞാൻ ഇവിടെ വന്നിട്ട് പിന്നെ കയറാൻ പറ്റില്ലല്ലോ.
ഈ വഴിക്ക് ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് ഹൈറ്റിൽ നിൽക്കുക. ഇവിടുത്തെ സ്റ്റെപ്പൊക്കെ ഇവിടെ ക്ലീൻ ചെയ്തപ്പോൾ എടുത്ത് കളഞ്ഞു. നമുക്ക് അപ്പുറത്തൂടെ അകത്തേക്ക് കയറാം. നടക്ക്. ഈ ഭാഗത്തുള്ള ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ബെഡ്റൂമിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് ഉണ്ട്, ഞാൻ കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വഴിക്കാണ് അകത്തേക്ക് കയറുന്നത് കേട്ടോ. എല്ലാം പ്ലാസ്റ്റിക് മൊത്തം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് പണികൾ ഇനി ഒരുപാട് കിടക്കുന്നുണ്ട്. നമ്മൾ ഇതാണ് നമ്മുടെ മെയിൻ ഡോറ്. ഇങ്ങനെയാണ് എൻട്രി ചെയ്യുന്നത്. അവിടെ ലിവിങ് സ്പേസും പിന്നെ ഡൈനിങ്ങും കിച്ചണും ഒക്കെ കൂടെ ഒന്നായിട്ടാണ് കേട്ടോ. അതൊക്കെ ഞാൻ വിശദമായിട്ട് അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസ് നമ്മൾ മെറ്റലിൽ ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് അന്ന് ചെയ്തില്ലായിരുന്നു. ഇപ്പോൾ ഇനി അതിൻ്റെ പണി തുടങ്ങണം. ഏകദേശം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങോട്ട് വരും. അവിടെ ഇവിടെ വേറെ സംഭവം ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലിവിങ് സ്പേസ് ഇതാണ്, ഞാൻ പറഞ്ഞിരുന്നല്ലോ. അവിടെ ഒരു ബേ വിൻഡോ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരിക്കൽ ഇങ്ങനെ ഇവിടെ വന്നിട്ട് നിൽക്കുമ്പോൾ മുകളിലേക്ക് നോക്കുമ്പോൾ എനിക്ക് തോന്നിയതാണ് കേട്ടോ, പഴയ ഓട് വീടുകൾക്കൊക്കെ ഇങ്ങനെ തട്ടും തിലാനും വെക്കൂലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കാണുന്നത്. അപ്പോൾ ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു 3 സ്ക്വയർ പൈപ്പ് ഇങ്ങനെ നീളത്തിൽ വെച്ചിട്ടുണ്ട്. രണ്ട് ഗുണമുണ്ട്, ഈ കാണാനുള്ള രസവും പിന്നെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ലൈറ്റ്സും ഫാനൊക്കെ തൂക്കിയിടുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കുകയും ചെയ്യാം. ഇപ്പോൾ അതിനകത്താണ് നമ്മൾ ഫാനും ലൈറ്റൊക്കെ വെക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ വേറെ ഇപ്പം എന്താണ് ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത്?
നമ്മളൊക്കെ അത് കാണിച്ചതല്ലേ മുന്നേ എല്ലാ സംഭവം കാണിച്ചത്.
അല്ലേ? എല്ലാം കാണിച്ചതായിരുന്നു. ഇവിടെ ഒരു വിൻഡോ അന്ന് ഉണ്ടായിരുന്നില്ല, അത് പിന്നെ വെച്ചതാണ് കേട്ടോ. ഈ വഴി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. ഇവിടെ ഒരു ബാക്ക് യാർഡ്, ചെറിയൊരു മുറ്റം, ഒരു പ്രൈവറ്റ് മുറ്റം, പ്രൈവസി ഉള്ളൊരു മുറ്റം ഉണ്ടാക്കണം എന്നുള്ള പ്ലാനിലാണ് കേട്ടോ. ഈ തറ കീറിയ പോലുള്ളത് ഇവിടെ ചെറിയ തിണ്ണ വരും. പിന്നെ അവിടെയൊക്കെ ചെറിയ പ്ലാനുകളുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇത് കിച്ചൺ, ഇത് നേരത്തെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഓടി കാണിക്കുന്നതാണ്. ഇവിടെ നമ്മുടെ ഇതുണ്ട് സ്റ്റോർ റൂം. പിന്നെ ഇങ്ങോട്ടൊരു ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട്. അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ അല്ലേ?
വേറെ പുതിയതായിട്ടൊന്നുമില്ല.
പിന്നെ ഇപ്പോൾ മുകളിലുണ്ട്. മുകളിലേക്ക് കയറണമെങ്കിൽ തൽക്കാലം നമുക്ക് ഈ കോണിയുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് കയറി കാണിച്ചു തരാം. കയറി വരുമ്പോൾ നമ്മുടെ ഒരു ഓഫീസ് സ്പേസ് ആണ് കേട്ടോ. ഇവിടെ എനിക്ക് വർക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള സ്പേസാണ്. ഇങ്ങനെ പുറത്തേക്കുള്ളൊരു ഓപ്പണിംഗ് ഉണ്ട്. ഇവിടെ വലിയ 2-3 പാർട്ടായിട്ടുള്ള ഗ്ലാസ് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് UPVC വെച്ചിട്ട് ഇങ്ങനെ നീക്കുന്ന ടൈപ്പ് ഗ്ലാസ്. ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് പുറത്തേക്കൊക്കെ നോക്കി ഇരിക്കാൻ പറ്റും. ഇവിടെ അത്യാവശ്യം നമുക്ക് വേണമെങ്കിൽ കിടക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങോട്ട് വരും, നമ്മളെ കോണി വന്ന് ചേരുന്നത് ഈ ഭാഗത്തേക്കാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ആണ്. ഇവിടെ അങ്ങനെ ഓപ്പൺ ടെറസ് ഉണ്ട് കുറച്ച്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ താഴത്തെ പോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. താഴത്തെ ഒരു മാസ്റ്റർ ബെഡ്റൂം ഞാൻ കാണിച്ചില്ല അല്ലേ. പിന്നെ ഇവിടെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്കൊരു സ്റ്റുഡിയോ അല്ലെങ്കിൽ ഒരു തിയേറ്റർ എന്ന രീതിയിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസാണ്. ഇതിനകത്ത് വിൻഡോകളൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമുക്കിവിടെ മുൻപിലൊരു ഓപ്പൺ ടെറസ് ഉണ്ട്, ബാൽക്കണിയൊക്കെ പോലെ സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്. ഇത്രയാണ് നമ്മുടെ വീടിൻ്റെ സംഭവങ്ങൾ. താഴേക്കിറങ്ങാം. ഇവിടുന്ന് നോക്കുമ്പോൾ ഈ ലിവിങ് സ്പേസിൻ്റെ മുകളിലുള്ള ഈ കമ്പികൾ കണ്ടോ, ഈ പൈപ്പ് ഇതിങ്ങനെ ഇരിക്കും കേട്ടോ. ഇവിടെ ഞാൻ ആദ്യം ഓപ്പൺ ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. ഇവിടെ ഫുൾ ക്ലോസ്ഡ് ആയിരുന്നു. ഞാൻ ഓഫീസിൽ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കൂട്ടിലിട്ട ഫീൽ വരും ഫുള്ളി ക്ലോസ്ഡ് ആയി കഴിഞ്ഞാൽ. എങ്ങോട്ടും ഒരു ആക്സസ്, ഒരു കാഴ്ച ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആക്കിയത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം താഴെ താഴെ വന്നാലും ലിവിങ് സ്പേസിൽ ഇരിക്കുന്ന ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഒക്കെ പറ്റും. അങ്ങോട്ട് അടുക്കളേൻ്റെ ഭാഗത്തേക്കൊക്കെ കുറച്ചൊരു വ്യൂ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആക്കിയത്. ഇതാണ് പിന്നെ ഞാൻ കാണിക്കാതിരുന്നൊരു സംഭവം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം കേട്ടോ, ഗ്രൗണ്ട് ഫ്ലോറിൽ.
ഇത് കാണിച്ചിട്ടില്ല അല്ലേ?
ഇത് ഞാൻ നേരത്തെ കാണിക്കാൻ മറന്നു. ഈ ഭാഗത്തൊരു വലിയൊരു വിൻഡോ ആണ്. പിന്നെ ഈ ഭാഗത്ത്
ഈ ഭാഗത്ത് മാത്രല്ല, ഈ റൂം മൊത്തം വിൻഡോ ആണ്.
വിൻഡോ, ഒരുപാട് വലിയ വിൻഡോ. ഇത് നമ്മുടെ എലിവേഷനിലൊക്കെ കാണുമ്പോൾ കുറച്ച് ഭംഗിയുണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഇവിടെ നമുക്ക് ചെറിയൊരു സ്പേസ് ഉണ്ട്, വാർഡ്രോബൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ബാത്റൂമും. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് കുറേ ദിവസം വീഡിയോ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന്. നീ പറഞ്ഞു കൊടുക്കും, ഞാൻ പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കൂല.
സ്ഥിരം നിങ്ങൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞല്ലേ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും രണ്ട് വീട് പണി ഒപ്പം നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു തിരക്ക് നല്ലോണം ഉണ്ട്.
രണ്ട് വീട് പറഞ്ഞു കൊടുക്കുക എന്താണ്?
രണ്ട് വീട് എന്ന് പറഞ്ഞാൽ നമ്മളെ തിരുവിഴാങ്കുന്നത്തെ വീട് നമ്മൾ ഇങ്ങോട്ട് മാറുകയാണെന്ന് മുന്നേ പറഞ്ഞിരുന്നല്ലോ. മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു എടത്തനാട്ടുകര ഭാഗത്തേക്ക് തന്നെ തിരുവിഴാംകുന്നത്തെ വീട് ഇങ്ങോട്ട് മാറ്റി വെക്കുകയാണ് എന്നുള്ളത്. പുതിയൊരു വീട് ഇവിടെ ചെറിയ, അല്ല ഞാൻ ജസ്റ്റ് പറയാം, മനസ്സിലാവാൻ വേണ്ടിട്ട് പറഞ്ഞതാ.
മാറ്റി വെക്കല്ല
അപ്പോൾ പുതിയൊരു ചെറിയ വീട് വെക്കുന്നുണ്ട് എടത്തനാട്ടുകര വീടിന്റെ അടുത്ത് തന്നെയായിട്ട്. അപ്പോൾ അതിന്റെ വീട് പണി ഈ വീട് പണിയൊക്കെ ഒപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല തിരക്കാണ്. താത്താൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു കുറച്ച്, പക്ഷേ 2 മാസം ഉണ്ടായിട്ടുള്ളൂ.
കുറച്ച്.
അപ്പോൾ ഫുള്ളായിട്ട് പിന്നെ ഉണ്ടായിരുന്നത് അഷ്റഫ് മാത്രമാണ്. അതുകൊണ്ടാണ് നല്ല തിരക്ക്. പിന്നെ എന്താ വെച്ചാൽ വീട് പണി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, ഓരോ കാര്യത്തിനും ഫുള്ളോട്ടം തന്നെയായിരുന്നു, നമ്മളെ കൂടെ നിൽക്കണ്ടേ, അതുകൊണ്ടൊക്കെയായിരുന്നു.
ആ ചില ചില സംഭവങ്ങൾക്ക് നമ്മളിവിടെ ഇല്ലെങ്കിൽ എന്തെങ്കിലും അബദ്ധം പറ്റിയ പിന്നെ അത് മാറ്റുക എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും.
അതെ,
അതുകൊണ്ട് കുറച്ച് ദിവസം കംപ്ലീറ്റ് ആയിട്ട് ഇതുമ്പോൾ തന്നെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ കുറച്ച് സമയം നമുക്കുണ്ട് അടുത്ത പണി തുടങ്ങുന്നതിന് മുമ്പ്. പിന്നെ ഈ പറഞ്ഞ എന്താ പറയുക, വൈറ്റ് സിമെൻറ്റ് ഉണ്ടല്ലോ, അത് പിന്നെ അവരടിച്ചോളും. നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരത് ചെയ്തോളും, പ്രശ്നമില്ല, നമ്മളിവിടെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാനിവിടെ ഒരു നിങ്ങളുടെ സജഷൻ വേണമെന്ന് പറഞ്ഞ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കണ്ടോ, നമ്മളിപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മെയിൻ ഡോറിൽ ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് കേട്ടോ. നമ്മളെ സിറ്റ് ഔട്ടും വീടും തമ്മിലൊരു 1.5 മീറ്ററിൻ്റെ ഗ്യാപ്പ് ഉണ്ട്. അത് ഓടാണ് മേയുന്നത്. ആ മേച്ചിൽ ഇങ്ങോട്ടും കൂടി വരും. അപ്പോൾ നമുക്കൊരു പാലം പോലെ, പാലം പോലെയല്ല, ഇവിടുന്ന് അങ്ങോട്ടൊരു ബ്രിഡ്ജ് ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ബ്രിഡ്ജ്
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീട് പണി തുടങ്ങുമ്പോൾ തന്നെ, അങ്ങനെയല്ല, നമ്മൾ വീട് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ സിറ്റ് ഔട്ടിന്റെ ഒരു കാര്യം നമ്മൾ ഫസ്റ്റ് പ്ലാൻ ചെയ്തൊരു കാര്യം ഇതായിരുന്നു, കുറച്ച് വിട്ടിട്ട് സിറ്റ് ഔട്ട് വേണം എന്നുള്ളത്.
ആ ആ ഒരാഗ്രഹമായിരുന്നു.
നമുക്ക് രണ്ടുപേർക്കും ഒരേ ആഗ്രഹമായിരുന്നു.
അപ്പോൾ ഒരു പാലം അങ്ങോട്ട് ഉണ്ടാക്കണം എന്നുള്ളതാണ് പ്ലാന്. ഇവിടുന്ന് അങ്ങോട്ടൊരു ബ്രിഡ്ജ്. അപ്പോൾ ആ ബ്രിഡ്ജിൻ്റെ താഴെ ഭാഗത്ത് ഇത്രയൊരു ഏരിയ നമുക്കിങ്ങനെ കിട്ടും. അപ്പോൾ അതൊരു fish pond ആക്കിയാലോ എന്നുള്ളൊരു ആലോചന ഉണ്ട് കേട്ടോ. അത് തുടക്കത്തിലുള്ള ആലോചനയാണ് ഒരു fish pond ഉണ്ടാക്കണം എന്നുള്ളത്. പക്ഷേ ആ ആലോചന വിടാൻ കാരണം അതിൻ്റെ മെയിൻ്റനൻസിൻ്റെ കാര്യം ആലോചിച്ചിട്ടാണല്ലേ.
അതാണ് വലിയൊരു കാര്യം.
അതായത് ഒരുപാട് പേര് പറയാറുണ്ട് മീൻ വളർത്തുന്ന കുളമൊക്കെ ഒരു 4-5 ദിവസം കൊണ്ട് ഫുള്ള് വെള്ളം പച്ച കളറായി മാറും.
ഒരുപാട് പേരെ നമുക്ക് തന്നെ അറിയണ കാര്യമാണ്. പിന്നെ നമ്മൾ വീടിന്റെ ഫ്രണ്ടിലും അപ്പൊ അത് ക്ലീൻ ചെയ്യണതിനെ കുറിച്ചാണ് ഞാൻ ഫസ്റ്റ് ആലോചിച്ചത്, ഞാൻ അതാണ്. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ അത് വേണ്ട, ആഗ്രഹമുണ്ട്, പക്ഷെ അപ്പൊ അത് വേണ്ട എന്നുള്ള ഒരു ഇതായിരുന്നു.
അതെ, അതായത് വീടുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോ കാര്യം ആലോചിക്കുമ്പോഴും മെയിൻ്റനൻസ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളെല്ലാം, അതിപ്പോൾ എത്ര ഭംഗിയുള്ളതാണെങ്കിലും എത്ര സൗകര്യമുള്ളതാണെങ്കിലും നമ്മൾ വേണ്ടാന്ന് വെച്ചിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ വേണ്ടാന്ന് വെച്ച കാര്യമായിരുന്നു ഇവിടുത്തെ ഈ ഫിഷ് പോണ്ടും. പക്ഷേ ഇതിപ്പോൾ ഈ സ്റ്റേജ് എത്തിയപ്പോൾ, ഇതിങ്ങനെ പണിയുന്ന അവസാന ഘട്ടം എത്തിയപ്പോൾ വീണ്ടും ആ ഒരു ആഗ്രഹം വന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇപ്പോൾ നിലവിൽ എന്തൊക്കെയോ ഓട്ടോമാറ്റിക്കായിട്ടുള്ള ക്ലീനിങ്ങിനുള്ള ഫിൽറ്റർ സംവിധാനങ്ങളോ എന്തൊക്കെയോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ആ ആഗ്രഹം ഒന്ന് മുള പൊട്ടി വന്നു.
പിന്നെ വേറൊരു കാര്യം പറഞ്ഞത്, ഇപ്പൊ നമുക്ക് തുടങ്ങി, അതായത് നമ്മളിതൊക്കെ സെറ്റ് ചെയ്തു, പിന്നെ ഒരു 2 വർഷം കഴിയുമ്പോ നമുക്ക് വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു നമുക്കിവിടെ വേറെ എന്തെങ്കിലും സെറ്റ് ചെയ്യാം, കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് കുറച്ച് മറ്റേ വൈറ്റ് പെബിൾസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നൊക്കെ ഉള്ള തീരുമാനത്തിലാണ് ഇപ്പോ അല്ലെ.
സെറ്റ് ചെയ്യാൻ പറ്റും. അതെ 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 അതെ, അതാണ്. അപ്പോൾ നമ്മളിപ്പോൾ അത് ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള എക്സ്പേർട്സ്, ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ ഈ കാണുന്ന ആൾക്കാരിൽ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്ന് പറയണം. ഇത് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ചുള്ള നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് പറയണം. ഇത് ചെയ്ത് കഴിഞ്ഞാലുള്ള രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒക്കെ, ഇവിടെ ഇരിക്കുമ്പോൾ താഴത്ത് ഇങ്ങനെ മറ്റേ ആ കോയി ഫിഷൊക്കെ ഉണ്ടല്ലോ, ആ കളർ മീനുകളൊക്കെ, അതൊക്കെ ഇങ്ങനെ നീന്തി കളിക്കുന്നത് കാണുമ്പോൾ ഒരു രസമായിരിക്കും.
രസമൊക്കെ തന്നെയാണ്, പക്ഷേ നല്ല റിസ്ക്കിയാണ് മെയിൻ്റനൻസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇനിയും അത് വേണ്ടാന്ന് തന്നെ വെക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഈ കാര്യത്തിലുള്ള അഭിപ്രായം ഒന്ന് സീരിയസ് ആയിട്ട് രേഖപ്പെടുത്തണം കമൻറ്റിൽ. വീട് കഴിഞ്ഞിട്ട് നമുക്ക് ഇത്രയാണ് കേട്ടോ സ്പേസ് ഉള്ളത്. ഈ ഒരു ഭാഗത്തെ നമുക്ക് സ്പേസ് ഉള്ളൂ, അപ്പുറത്തൊക്കെ വളരെ കുറച്ച് സ്പേസ് ഉള്ളൂ. പുറകു വശത്തും ഇതാ കുറച്ചൊക്കെ സ്പേസ് ഉണ്ട്. ഇവിടെ നമ്മുടെ കുഴൽക്കിണറുള്ളത് കേട്ടോ. ഇവിടെ വേറൊരു കാര്യം ആലോചിച്ചത്, ഈ തിണ്ണ ഉണ്ടോ, ഇത് നമ്മളെ ഏകദേശം എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. ഈ ഒരു കോൺക്രീറ്റിൻ്റെ ഒരു പടവ് ഇതിനകത്ത് ഈ രണ്ട് ഭാഗത്തും, അതായത് ഇതിൻ്റെ രണ്ട് സൈഡുമായിട്ട് ഓരോ ഇഷ്ടികയുടെ കനത്തിൽ ഇങ്ങനെ കുറച്ച് 2 അടി ഹൈറ്റിൽ കെട്ടിയിട്ട് അതിനകത്ത് മണ്ണ് നിറച്ചിട്ട് ഈ പച്ചക്കറികളൊക്കെ, തക്കാളി, വഴുതനങ്ങ, വെണ്ടക്ക പോലത്തെ സംഭവങ്ങളൊക്കെ, ചീര ഒക്കെ കൃഷി ചെയ്താലോ എന്നൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ പറയണം. നല്ല ഐഡിയ അല്ലേ സംഭവം?
അതെ, കേട്ടപ്പോ എനിക്ക് നല്ല ഐഡിയ ആയിട്ട് പോയി, നല്ല ത്രില്ലൊക്കെ ആയിട്ട് തോന്നി.
<laughs>
അറിയില്ല എങ്ങനെയാണ് അതിന്റെ സ്വഭാവങ്ങൾ.
നോക്കി നോക്കാം. അതായത് ഈ ഭാഗത്ത് പുറകു വശത്ത് നമുക്ക് അത്യാവശ്യം താഴ്ചയുണ്ട്, അതുകൊണ്ടൊരു മതിലിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒരു 2 അടി ഇങ്ങോട്ട് പൊക്കി കെട്ടിയിട്ട് ഞാൻ പറഞ്ഞ പോലെ അതിൻ്റെ അകത്ത് മണ്ണ് നിറച്ച് കഴിഞ്ഞാൽ ഇത്രയും നീളം നമുക്ക് ഒരുപാട് സ്ഥലം കിട്ടും. അത്യാവശ്യം സാധനങ്ങൾ കൃഷി ചെയ്യാൻ പറ്റും. പിന്നെ അതെന്താ പറയുക ഫിബേ, ആ കൃഷി മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്കിങ്ങനെ ഇരിക്കൊന്നും വേണ്ട, നമുക്കിങ്ങനെ കുറച്ച് ഉയരത്തിലാകുമ്പോഴേ അതിന് ഡ്രിപ്പ് ഇറിഗേഷൻ പോലത്തെ എന്തെങ്കിലും സംവിധാനമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മെയിൻ്റെനൻസ് ചെയ്യാനും എളുപ്പമായിരിക്കും അല്ലേ?
ആ അതെ. ഉം. എളുപ്പമായിരിക്കും.
ഇവിടുന്ന് ഇങ്ങനെ വെണ്ടക്ക പറിക്കുന്നു, ഈ അകത്തേക്ക് കൊണ്ടുപോയിട്ട് കൃഷി എന്താ കൂട്ടാൻ വെക്കുന്നു അല്ലേ?
ആഗ്രഹങ്ങളാണൊക്കെ, എന്താണെന്ന് അറിയില്ല.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്. നടക്കും നോക്കാം അല്ലേ?
ഇത് നല്ല തേങ്ങ.
ആ, കണ്ടിട്ട് നല്ലത് എങ്ങനെ. ഇവിടെ അടുത്ത് തന്നെയുള്ള ചുണ്ടോട്ടുകുന്ന് ഉള്ള Ratheesh ഉം ടീമും ഉണ്ടോ നമുക്ക് ഈ പ്ലാസ്റ്ററിങ് ചെയ്ത് തന്നത്. അടിപൊളി വർക്കാണ്. വർക്ക് ഏൽപ്പിക്കുന്നതിന് മുമ്പ് തന്നെ കുറേ പേര് അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിരുന്നു. പിന്നെ ഇപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടും ഇവിടെ വന്ന് കാണുന്ന എല്ലാവരും പറയുന്നുണ്ട് നല്ല തേപ്പാണല്ലോ, നല്ല തേപ്പാണല്ലോ എന്ന്. പിന്നെ നമ്മുടെ വീടിൻ്റെ മൊത്തത്തിലുള്ള ഡിസൈനും ഈ വർക്കിൻ്റെ മേൽനോട്ടമൊക്കെ വഹിക്കുന്നത് നമ്മുടെ Thamarassery യിലുള്ള Canopy Architects എന്ന് പറയുന്ന സ്ഥാപനമാണ് കേട്ടോ. നമ്മുടെ 3 സുഹൃത്തുക്കൾ കൂടിയിട്ടുള്ള സ്ഥാപനമാണ്. അവർ എപ്പോഴും എപ്പോഴും വന്ന് നോക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയതൊക്കെ. ഇവിടെ വന്നാൽ ഞാൻ മിനിമം ഒരു തേങ്ങയെങ്കിലും പെറുക്കും. അപ്പോൾ ദാ നമ്മൾ വീട് പണിയുടെ updates എവിടെ വരെ എത്തിയെന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ വീഡിയോ നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്, നാളത്തെ യാത്രക്ക് പുറപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകണം. അതുകൊണ്ടാണ് അത് പോകുന്ന വഴിക്കാണ് കേട്ടോ. അതുകൊണ്ട് മക്കളൊക്കെ വീട്ടിലാണ്.
ഓക്കെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
വേറെ എന്താണ്? അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയുള്ള അടുത്തൊരു യാത്ര ഒരു വെറൈറ്റി യാത്രയായിരിക്കും കേട്ടോ. ആ ഒരു സീരീസിൻ്റെ ആദ്യത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.